നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
സമ്പൂർണ്ണ ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുറ്റ്യാടി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യവകുപ്പ് അധികാരികളുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
മാർച്ച് 24 ഇന്ന് ലോക ക്ഷയരോഗ ദിനമാണ്. ക്ഷയരോഗ ദിനത്തിനോടനുബന്ധിച്ച് കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയും കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടക്കുന്ന ഈ ക്ഷയരോഗ ദിന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ധാരാളമായി കേസുകൾ ലഭിക്കുന്നുണ്ട്. സാധാരണയായി നമുക്ക് ശ്വാസകോശ സംബന്ധമായ TB ഉള്ളവരും ശ്വാസകോശേതര രോഗവും നമുക്ക് നമ്മുടെ ചികിത്സയിലുണ്ട്. അതിലേക്ക് ഓരോ വ്യക്തികൾക്കും സ്പൂട്ടം അല്ലെങ്കിൽ കഫ പരിശോധന നടത്തുന്നതിന് സൗജന്യമായി നമ്മുടെ ഗവൺമെന്റ് നൽകുന്ന ഈ ഒരു ചികിത്സയ്ക്ക് ഓരോരുത്തരും മുന്നോട്ട് വരണം. അവരുടെ കഫപരിശോധന നടത്തി രോഗമില്ല എന്ന് തന്നെ ഉറപ്പുവരുത്തണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ഉദ്ഘാടനം നിർവഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗായത്രി ദേവി, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് പി ബി എന്നിവർ സ്വാഗതവും PHN S M R Kanchana, JHI മാരായ ഉണ്ണികൃഷ്ണൻ, അർജുൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.